L D F സിന്ദാബാദ്, L D F സിന്ദാബാദ്, ഡൽഹി മുഖ്യൻ കെജ്രിവാളിനെ, ഡൽഹി മുഖ്യൻ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത കാലഘട്ടത്തിൽ, അറസ്റ്റ് ചെയ്ത കാലഘട്ടത്തിൽ പ്രതിഷേധങ്ങൾ പടരട്ടെ, പ്രതിഷേധ ഭരണഘടന ഇല്ലാതാക്കും, സംഘപരിവാർ ഭീകരത, സംഘപരിവാർ ഭീകരത തിരിച്ചറിയുക നാട്ടാരെ, തിരിച്ചറിയുക നാട്ടാരെ, രാജ്യത്തിന്റെ തെരുവോരങ്ങൾ, രാജ്യത്തിന്റെ തെരുവോരങ്ങൾ, കലാപകലുഷിതമാകുന്നു, കലാപകലുഷിതമാകുന്നു. പ്രതികരിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, എൽ ഡി എഫ് സിന്ദാബാദ്, എൽ ഡി എഫ് സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
ശ്രീ അരവിന്ദ് കെജ്രിവാളിനെ അദ്ദേഹത്തിന്റെ വസതിയിൽ വെച്ച്
ബഹുമാന്യനായ സഖാവ് ഗോവിന്ദൻ മാസ്റ്ററെ.
കിരണേ കിരണേ ഇപ്പുറം വന്നോ, ഇവിടെ ഇപ്പുറം വാ.
ഇടതുപക്ഷ ജനാധിപത്യം രാജ്യത്തുള്ള ജനാധിപത്യ മതനിരപേക്ഷ ഉള്ളടക്കത്തെ അവസാനിപ്പിച്ച് ഹിന്ദുത്വ ഫാസിസത്തിലേക്കുള്ള നീക്കമാണ്. അതിന് നേതൃത്വം കൊടുക്കുന്ന നരേന്ദ്രമോദിയെയും ആർ എസ് എസ് സംഘപരിവാർ വിഭാഗത്തെയും Kerala ത്തിലെയും ഇന്ത്യയിലെയും ജനങ്ങൾ അതിശക്തിയായി പ്രതിരോധിക്കും എന്ന സന്ദേശമാണ് ഈ പ്രകടനത്തിലൂടെ ഞങ്ങളിവിടെ ഉന്നയിച്ചിട്ടുള്ളത്. ജയിലിൽ കിടക്കുന്ന ഡൽഹി മുഖ്യമന്ത്രി സാധാരണ നിലയിൽ Kerala ത്തിലെയും ഇന്ത്യയിലെയും നമ്മുടെ കഴിഞ്ഞ എട്ടാം തീയതി നടന്ന സമരത്തിന് ആവേശോജ്വലമായ രീതിയിൽ പങ്കുവഹിച്ച ഏറ്റവും പ്രമുഖനായ മുഖ്യമന്ത്രിയായിരുന്നു ഡൽഹി മുഖ്യമന്ത്രി കെജ്രിവാൾ. ഒപ്പം തന്നെ പഞ്ചാബ് മുഖ്യമന്ത്രിയും തമിഴ്നാട് മുഖ്യമന്ത്രിക്ക് വേണ്ടി I T മന്ത്രിയും ഫറൂഖ് അബ്ദുള്ളയും ഉൾപ്പെടെയെല്ലാം പങ്കെടുത്ത ആ സമരപരിപാടിക്ക് ആദ്യാവസാനമുണ്ടായിരുന്ന ഏറ്റവും പ്രമുഖനായ നേതാവ് കെജ്രിവാളായിരുന്നു. അദ്ദേഹത്തെയാണ് ഇപ്പോൾ അഴിമതിയുടെ പേരും പറഞ്ഞ് കൽത്തുറുങ്കിൽ അടച്ചിരിക്കുന്നത്. കൽത്തുറുങ്കിൽ അടച്ചിരിക്കുന്ന കെജ്രിവാളാണ് പുറത്തുള്ള കെജ്രിവാളിനേക്കാളും ശക്തനായിട്ടുള്ള നേതാവ് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതാണ് Kerala ത്തിലും ഇന്ത്യയിലും കാണാൻ പോകുന്നത്. ഇന്ത്യ സഖ്യം രാജ്യവ്യാപകമായിട്ട് ഇതിനെതിരായ പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ Kerala ത്തിൽ ആ ദൗത്യം നിർവഹിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ആ പ്രതിഷേധമാണ് ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നത്. ഇത് ജനാധിപത്യത്തിന് വേണ്ടിയിട്ടാണ്. ഇന്നത്തെ പരിമിതിയുള്ള ഇന്ത്യയാണെങ്കിലും ആ ഇന്ത്യയെ നിലനിർത്താൻ, ഫാസിസത്തിലേക്കുള്ള യാത്രയെ പ്രതിരോധിക്കാൻ ആവശ്യമായ എല്ലാ അർത്ഥത്തിലുള്ള പ്രവർത്തനവും നടത്താൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ബാധ്യതയുണ്ട്. ഇന്ത്യയിലെ ജനാധിപത്യ ശക്തികൾക്ക് ബാധ്യതയുണ്ട്. ആ ബാധ്യത നിർവഹിക്കുകയാണ്. ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ സഖാക്കളെയും സുഹൃത്തുക്കളെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കളെയും എല്ലാം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.
നരേന്ദ്രമോദി സർക്കാരിനെതിരെ ആരെഴുതുന്നുവോ, ആര് പ്രതികരിക്കുന്നുവോ, ആര് സംസാരിക്കുന്നുവോ, ആര് ചിന്തിക്കുന്നുവോ അവർക്കെല്ലാം എതിരെ ഇതുപോലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉൾപ്പെടെയുള്ള അവരുടെ സജ്ജീകരണങ്ങളെയും സംവിധാനങ്ങളെയും ഉപയോഗിച്ച് തകർക്കാനാണ് ശ്രമിക്കുന്നത്. ഇത് അടിയന്തരാവസ്ഥയെക്കാളും കഷ്ടം എന്ന് പറയാവുന്ന ഫാസിസ്റ്റ് സമീപനത്തിലേക്ക്, അങ്ങേയറ്റത്തെ അമിതാധികാര പ്രവണതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ ജനാധിപത്യ വിശ്വാസികൾ ഒന്നടങ്കം യോജിച്ച് ഇന്ത്യക്കകത്ത് നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഈ നിലപാടിനെ, ഈ പ്രവണതയെ നമ്മൾ എതിർക്കണം. കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത നടപടിയിൽ അതിശക്തമായിട്ട് ഇന്ത്യയിലെ ജനങ്ങൾ പ്രതിഷേധിക്കണമെന്നാണ് എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
Indian Hitler Narendra Modi, Indian Hitler Narendra Modi, Indian Hitler Narendra Modi, Indian Hitler Narendra Modi. നമ്മുടെ നാടിനാപത്ത്, നമ്മുടെ നാടിനാപത്ത്, നമ്മുടെ നാടിനാപത്ത്, നമ്മുടെ നാടിനാപത്ത്. ജനാധിപത്യം സംരക്ഷിക്കാൻ, ജനാധിപത്യം സംരക്ഷിക്കാൻ, ജനാധിപത്യം സംരക്ഷിക്കാൻ, ജനാധിപത്യം സംരക്ഷിക്കാൻ. ജനങ്ങളാകെ അണിചേരൂ, ജനങ്ങളാകെ അണിചേരൂ, വാസ്തവയുടെ പടിവാതിൽക്കൽ, വാസ്തവയുടെ പടിവാതിൽക്കൽ, വാസ്തവയുടെ പടിവാതിൽക്കൽ, വാസ്തവയുടെ പടിവാതിൽക്കൽ. ജാഗ്രതരാവുക നാട്ടാരെ, ജാഗ്രതരാവുക നാട്ടാരെ. ഇലക്ട്രൽ ബോണ്ടുകൾ മറച്ചുവെക്കാൻ, ഇലക്ട്രൽ ബോണ്ടുകൾ മറച്ചുവെക്കാൻ, ഇലക്ട്രൽ ബോണ്ടുകൾ മറച്ചുവെക്കാൻ, ഇലക്ട്രൽ ബോണ്ടുകൾ മറച്ചുവെക്കാൻ. ഇഡിയെ കൊണ്ട് നാടകം കാട്ടും, ഇഡിയെ കൊണ്ട് നാടകം കാട്ടും, ഇഡിയെ കൊണ്ട് നാടകം കാട്ടും. നരേന്ദ്രമോദി കത്തട്ടെ, നരേന്ദ്രമോദി കത്തട്ടെ.